പുൽക്കൂട്ടിൽ ഭൂജാതനായ രക്ഷകന്റെ വരവറിയിച്ച് നിരത്തിൽ ആടിയും പാടിയും സാന്താക്ലോസുകൾ. ക്രിസ്മസ് ലഹരിയിലാഴ്ത്തി ഇന്നലെ വൈകുന്നേരം നഗരം ചെങ്കടലിന് സമാനമായിരുന്നു. വെള്ളയും ചുമപ്പും നിറഞ്ഞ കുപ്പായവും പാപ്പാത്തൊപ്പിയും വടിയും വർണ്ണ ബലൂണുകളുമായി ആയിരക്കണക്കിന് സാന്താക്ലോസുമാരുടെ വരവ് നഗരവീതിയെ ചുവപ്പുപൂരിതമാക്കി. കുട്ടിപ്പാപ്പമാരുടെ നൃത്തം കാഴ്ചക്കാരുടെ മനം കവർന്നു. ക്രിസ്മസ് കരോൾ ഗാനങ്ങളും വാദ്യമേളങ്ങളും വിളംബര റാലിക്ക് കൊഴുപ്പേകി. സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും നന്മയുടെയും സന്ദേശങ്ങൾ വിളിച്ചോതിയ പാപ്പാ റാലി നഗരമെമ്പാടും ആവേശഭരിതമായി.
സീസൺ ത്രീ ആണ് ഇന്നിവിടെ നടക്കുന്നത്. ക്രിസ്മസിന്റെ സന്ദേശം അറിയിച്ചുകൊണ്ട് നമ്മുടെ കോട്ടയത്ത് നഗരിയിലെ പോലീസ് ഏഹ്, പരേഡ് ഗ്രൗണ്ടിൽ നിന്ന് തിരുനക്കര മൈതാനത്തിലേക്ക് ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരത്തോളം പാപ്പാമാരാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഇതൊരു വലിയൊരു ആഘോഷമാണ്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു ആഘോഷത്തിന്റെ സമയമാണ്. നമുക്ക് എല്ലാവർക്കും തന്നെ ക്രിസ്മസ് എന്ന് പറയുന്ന ആഘോഷമാണ്. അപ്പോൾ ആ ഒരു ആഘോഷത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ക്രിസ്മസിന്റെ നമ്മളെല്ലാവരും ആ ഒരു ക്രിസ്മസിന്റെ പുലരിലേക്ക് ഉണരണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു റാലി സംഘടിപ്പിക്കുന്നത്. പാപ്പ വിളംബര റാലി എന്നാണ് നമ്മൾ പറയുന്നത്. ബോൺ നത്താലെ സീസൺ ത്രീ. ഈ റാലിയിലേക്ക് എല്ലാവരെയും കൃത്യമായിട്ട് സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും ക്രിസ്മസിന്റെ സ്നേഹം നിറഞ്ഞ ആശംസകൾ നേരുകയും ചെയ്യുന്നു.
പ്രായഭേദമന്യേ ഗാനങ്ങൾക്കൊപ്പം ചുവടുവെച്ചും ആലപിച്ചുമായിരുന്നു ഓരോ സാന്താമാരുടെയും വരവ്. റോഡിനരികിൽ നിന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും ഉൾപ്പെടെ സാന്താമാർ ക്രിസ്മസ് ആശംസകളും ഹസ്തദാനവുമേകി. ഓരോ ടീമുകളായി മത്സരാവേശത്തോടെയാണ് കരോൾ ഗാനങ്ങൾക്കൊപ്പം പാപ്പാമാരുടെ ചുവടുവെച്ചത്. പോലീസ് മൈതാനത്ത് നിന്നും തിരുനക്കരയിലേക്ക് നടന്ന ക്രിസ്മസ് പാപ്പ വിളംബരയാത്ര ബോൺ നത്താലെ സീസൺ ത്രീയിൽ നഗരത്തിലെ വിവിധ സ്കൂൾ, കോളേജ്, നഴ്സിംഗ് വിദ്യാർത്ഥികൾ, വിവിധ സ്ഥാപനങ്ങളിലെ ജീവനക്കാർ എന്നിങ്ങനെ മൂവായിരത്തോളം പേരാണ് ക്രിസ്മസ് സന്ദേശവുമായി നിരത്തിലിറങ്ങിയത്. കോട്ടയം സിറ്റിസൺ ഫോറത്തിന്റെയും ജില്ലയിലെ വിവിധ സംഘടനകളുടെയും സ്ഥാപനങ്ങളുടെയും നേതൃത്വത്തിലാണ് വിളംബരയാത്ര സംഘടിപ്പിച്ചത്. ജില്ലാ പോലീസ് മേധാവി K Karthik rally flag off ചെയ്തു. സമ്മേളനത്തിൽ ക്രൈസ്തവ സഭാ മേലധ്യക്ഷന്മാർ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ചേർന്ന് cake മുറിക്കലും വിവിധ കലാപരിപാടികളും നടന്നു. സംഘാടക സമിതി director father doctor Binu Kunnath, father James Mullassery, father Emil Pullikkattil, Mathew Kollamalakkattu എന്നിവർ നേതൃത്വം നൽകി. News desk, Keralakaumudi.